ഞാൻ ഇത് കുടിക്കുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ വാഹനത്തിൽ കയറി. പക്ഷെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ രണ്ട് ഐറിഷ് ഉണ്ട്, രണ്ട് ഐറിഷ് പേരേ ഉള്ളൂ.
ആ, രണ്ട് പേരുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വിളിച്ച് പിടിച്ച് പോവാണ് അല്ലേ?
പിന്നെ വേറെ പുലികളും ഉണ്ട്, പുറകിലും മുന്നിലും.
സംഭവം നല്ല അടിപൊളിയാ കേട്ടോ. കണ്ടോ
എടാ, അതെടുത്തുണ്ടോ അതെടുത്തുണ്ടോ? കുഴപ്പമില്ല, എടുക്കത്തില്ലല്ലോ. എടുക്കും, അത് എടുത്തോണ്ട് പോ. വേണ്ടി എനിക്ക്.
എന്തൊക്കെയാണ്? ബാഗ് എടുത്തു ഇവിടെ വെക്കാം. അപ്പൊ മൊബൈൽ വെക്കാം.
അമ്മ, നമ്മൾ തിരിച്ചു പോവോ? അത് പുറകോട്ടാ പോന്നെ.
മാറിക്കടാ, മാറിക്കേ, മാറിക്കേ, ഇങ്ങോട്ട് മാറ്.
ആ ബാഗ് എടുത്താടാ,
നമ്മൾ നോക്കാം.
എൻ്റെ കറുത്ത ബാഗ് എടുത്തേ.
അയ്യോ, നമ്മൾ പുറത്തോട്ട് പോണം. അത് പുറകോട്ട് പോകാനല്ലല്ലോ.
പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും പറയൂ.
അങ്ങനെ ലൈവ് ഇത് no issue for power more check for Hey Siri. Hey Siri. Hey Siri.
മിണ്ടായി
Can you put the timer for thirty-five minutes?
മിണ്ടായി.
ഇരിക്കട്ടെ. അതുകൊണ്ടാ ഞാൻ നിർത്തിയത്, അതുകൊണ്ടാ ഞാൻ നിർത്തിയത്. അല്ലോ.
രാജൻ സാൻ സാം നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ഞാൻ മൊബൈൽ എടുത്തോട്ടെ? എനിക്ക് മൊബൈൽ ഇങ്ങനെ എടുത്തോട്ടെ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ രാജൻ ചേട്ടാ?
ഹായ്.
Okay.
ഇത്
അവള് അവള് കോണ്ടാക്ട് ചെയ്താ വെച്ചാ.
ഇന്നലെ മെസ്സേജ് ഇട്ടായിരുന്നു. ഫൈൻ thanks എന്ന് പറയുന്നുണ്ട്. Thank you thank you. Hi Balakrishnan ചേട്ടാ, ഹായ് ഹായ്, നമസ്കാരം. Thank you thank you.
എന്താണ് വിശേഷങ്ങൾ പറയൂ. ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ചേട്ടാ, thank you. നമുക്കവിടെ സമയം ഒമ്പത് മണി പത്ത് മണി ആവുന്നതേ ഉള്ളൂ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമ്പ ചോറ്. ഓക്കെ ഓക്കെ ഓക്കെ.
മുന്നോട്ടാ പോന്നെ, മുന്നോട്ടാ പോന്നെ. മനസ്സിലായി തിരിയുന്നത്. നമ്മള് ആ ഇവിടുത്തെ വണ്ടിയിലടിച്ചു
അമ്മ പറഞ്ഞു.
ഏ ട്രെയിൻ പിന്നെ തിരിഞ്ഞു. അപ്പം നമ്മൾ പിന്നെ തിരിഞ്ഞിരിക്കും.
ഞാനും പോട്ടു മാറ.
നീ ഒന്ന് മുന്നിൽ കയറിയിരിക്കടി. മുമ്പേ ഇത് പുറമോട്ട് പോയപ്പോൾ തിരിഞ്ഞിരുന്നു, പിന്നെ നമ്മൾ മുന്നോട്ട്.
അമ്മ അമ്മ അവിടെ ഇരിക്കുന്നേ. എനിക്ക് തല ഇറങ്ങണം.
ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നുണ്ട്. കണ്ടോ ട്രെയിൻ, ഇവിടുത്തെ ട്രെയിൻ കാണിക്കാവേ. ഇത് കണ്ടോ, പക്ഷെ ആരും ഇല്ല കണ്ടോ,
ജസ്റ്റ് രണ്ട് ഐറിഷ് പേരേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടു മൂന്ന് പേരേ ഉള്ളൂ.
ഗൈസ്, ഇത് നാട്ടിലത്തെ ട്രെയിൻ പോലെ ഭയങ്കര കുലുക്കമുണ്ട്.
നമ്മുടെ ചെറിയൊരു ചെറിയൊരു ട്രെയിൻ യാത്ര. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇടിയും പിടിയും ബഹളവും, ട്രെയിനിലെ സീറ്റും കിട്ടത്തില്ല അല്ലേ?
വലിയ
ട്രെയിനിൽ അങ്ങോട്ട് ചുമ്മാ ചുമ്മാ ഇന്ന് ഓഫായിരുന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് കറങ്ങാന്ന് വെച്ചു. പിള്ളേർക്കെല്ലാം ഇന്ന് അവധിയാണ്. അപ്പോൾ ചുമ്മാ അവിടെ അടുത്തൊരു സ്ഥലം വരെ ചുമ്മാ ട്രെയിനിൽ പോയി തിരിച്ചു വരാമെന്ന് വിചാരിച്ചു.
അനങ്ങുന്നുണ്ടോ? ഇവിടെ അവിടെ നടക്കാൻ മുന്നേ അനങ്ങുന്നുണ്ട്.
ഓക്കെ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാജൻ ചേട്ടൻ വന്നിട്ട് പോയോ? ആ കണ്ണിൻ്റെ
Daoibh a dhaoine uaisle, tá fáilte romhaibh ar an traein seo. Tá cosc ar chaitheamh leat ar an tseirbhís seo. Cinntígh le bhur thoil go bhfuil bhur mbagáiste stóráilte i gceart agus nach bhfuil sé sa bhealach le pacáistí.
അയ്യോ, ഇതെന്താ ഗിയറോ?
Go raibh maith agaibh as cluas a thabhairt dúinn agus tá súil againn go mbeidh turas deas suaimhneach agaibh.
ഇതെന്താ ഗിയറാ? അവിടെ പോയി, നീ അവിടെ പോയി, നീ ഞാൻ ഇത് രണ്ട് ഗിയറാക്കിക്കളട്ടെ. അയ്യോ, ആക്സിലേറ്റർ, ഇതിന്റെ ആക്സിലേറ്റർ ഞാൻ ഗ്യാസ് എടുത്തിട്ട് ബ്രേക്ക്. ഇത് ഇത് ഇതെന്റെ ബ്രേക്ക്, ഇതിന്റെ ആക്സിലേറ്റർ, ഇത് ടർബോ ചാർജാ. ഇത്
Beimid ag teacht isteach ag Tiobraid Árann an Seachain an bhearna le bhur dtoil.
ആ
Go raibh maith agaibh as ucht taisteal le hIarnród Éireann.
ഈ ബൂസ്റ്റർ ഓണാ. സ്പീഡോ സ്പീഡോ മട്ടന.
ആ കണ്ണിൻ്റെ
We will shortly be arriving at Tipperary. Please mind the gap. Thank you for travelling with Iarnród Éireann.
ടിപ്പററിയെ ടിപ്പററിയെ
ആ
ഓ, ഞാൻ ടെർബോ ചാർജ് ഇട്ടില്ലേ?
Ladies and gentlemen, you're very welcome on board this service. This is a no-smoking service. Please ensure that your luggage is properly stored and does not obstruct passageways.
വേണ്ട പറഞ്ഞ കേട്ടോ.
Thank you for your attention and have a pleasant and comfortable journey.
ഇവിടെ പഴയ ട്രെയിനിലാണ് മെട്രോ വന്നത് കൊണ്ട് നല്ല ട്രെയിൻ എവിടെ എത്തിയത്? ഓക്കെ ഓക്കെ, അതെ അതെ അതെ. ഇവിടുത്തെ ട്രെയിനെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ വന്ന സ്ഥലമല്ലേ കടയല്ലേ ഇത്?
ഏ
ഇന്നാളെ വന്ന കടയല്ലേ?
എനിക്ക് ആ സൈഡ് കാണത്തില്ല.
മറ്റേ ഗിഫ്റ്റ് മേടിച്ചേ, കളിപ്പാട്ടം മേടിച്ചേ.
സ്മിത്തോ ഇവിടെയായോ?
ആ ആ
സ്മിത്ത് അവിടെ തന്നെ പോകണ്ട.
ബൂസ്റ്റർ ഓ,
ആ കണ്ണിൻ തീരത്ത്
ആ ഡോർ തന്നെ തുറന്നു. അനങ്ങുന്നുണ്ടോ പുറകെ? നോ. മമ്മ മമ്മ അമ്മ അമ്മ ട്രെയിനിൽ അറ്റാച്ച് ആയിട്ടില്ല അവിടെ അവിടെ. ഇത് ബ്രേക്ക്, ഇതൊക്കെ ആക്സിലേറ്റർ കൊടുക്കണം, ആക്സിലേറ്റർ. എന്റെ സ്റ്റിയറിംഗ് എവിടെയോ? അതിന്റെ സ്റ്റിയറിംഗ് ഇതാ.
ആ കണ്ണിൻ്റെ തീരത്ത്. എന്താണ് ആരും വരുന്നില്ലല്ലോ? നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ എവിടെ?
അമ്മോ, ഞാൻ ബ്രേക്ക് അടിക്കുക.
ആരെയും കാണുന്നില്ലല്ലോ.
ബ്രേക്ക് അടിക്കുക.
ഞാൻ ബ്രേക്ക് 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 അടിക്കുക.
Tiobraid Árann. Tipperary.
ഞാൻ മെല്ലെ ബ്രേക്ക് അടിക്കുക. ടിപ്പറേറി എത്തി. ടിപ്പറേറി എത്തി. ടിപ്പറേറി എത്തിയിട്ടില്ല. എത്തി. അത് ടിപ്പറേറി അല്ല.
ഹലോ ഹലോ, എന്താണ് ആരും ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലുമൊക്കെ പറയൂ. എല്ലാവരും ഓടിപ്പോയോ? എന്റെ ജാക്കറ്റ് എടുത്ത് പിടിക്കടാ.
ഇറങ്ങണ്ടേ?
എന്നാ സ്റ്റോപ്പ്, അടുത്ത സ്റ്റോപ്പ്.
ടിപ്പറേറി എത്തിയില്ല. ഇല്ല.
Carry on, carry, carry, carry on, carry on.
ആരും ഇരിക്കില്ല എന്റെ സീറ്റ്.
Hi hi hi.
എന്റെ സീറ്റിൽ ആരെങ്കിലും പോവോ? എന്റെ എല്ലാം പൊങ്ങിയിരിക്കുവോ? സ്ലോലി ബ്രേക്ക്. എങ്ങനെ ജോലി? അപ്പൊ എനിക്ക് ഗിയറില്ല. എന്റെ ക്ലച്ച്, ആക്സിലേറ്റർ, ബ്രേക്ക്. പവർ കൊടുക്കുക. പവർ കൊടുത്ത് ഞാൻ അതാ പിന്നെ പവർ. വേണ്ട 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 വേണ്ട.
Hi hi.
അവിടെ
ആരും ഒന്നും മിണ്ടുന്നില്ല, ആരെയും കാണുന്നുമില്ല.
എന്താ നടക്കൂരെണ്ണം ഇരിപ്പുണ്ട്.
അപ്പോൾ നിങ്ങൾ
നടക്കൂരെണ്ണം ഇരിപ്പുണ്ട്. എനിക്കൊരു ഗിയർ, എനിക്ക് മൂന്ന് ഗിയറുണ്ട്. അവിടെ സ്റ്റിയറിംഗ് പിടിക്കുന്നില്ല.
മലബാർ, ഹായ് ഹായ്. എന്തുണ്ട് മലബാർ വിശേഷം? പ്രിൻസ് ചേട്ടാ എന്തുണ്ട്? പ്രിൻസ് ബ്രോ സുഖമാണോ? കുറേ നാളായി കണ്ടിട്ട്. നമ്മളും കുറച്ച് എന്താ പറയുക, നല്ല തണുപ്പായിരുന്നു, പിന്നെ ഡ്യൂട്ടി ക്ഷീണം, അങ്ങനെയൊക്കെ നമ്മൾ ലൈവൊക്കെ കുറച്ച് ഇതായി പോയായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തുണ്ട് ചേട്ടാ വിശേഷം? സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തോട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് ആദ്യത്തെ ട്രെയിനിൽ ട്രെയിനിലുള്ള യാത്രയാണ്.
ഹായ് സഹറ, ഹായ്. എന്തുണ്ട് വിശേഷം?
ഫുൾ സ്പീഡ് ഫുൾ സ്പീഡ്
സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹായ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്.
ഫുൾ സ്പീഡ് ഓടുന്നു. ഫുൾ സ്പീഡ് ഓടും.
പ്രിൻസിപ്പൽ എങ്ങനെയുണ്ട്? നമ്മുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ ഫുൾ സ്പീഡ് ഓടുന്നു. മുന്നോട്ട് നോക്കൂ. ടെർബോ ഇടുക. അടുത്ത ടെർബോ.
നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് കേട്ടോ. സോണിയ ചേച്ചി അവിടെ ഇരിപ്പുണ്ട്, കണ്ടോ? സോണിയ ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഡി
മമ്മി നോക്കി.
പ്രിൻസ്,
എന്റെ ഗിയറുണ്ടോ? നാല് ഗിയറുണ്ട്. എനിക്ക് ഒന്ന്, രണ്ട്, മൂന്ന്.
എല്ലാവരും ഓരോ ഓരോ സീറ്റ് പിടിച്ചോണ്ടിരിപ്പുണ്ട്.
അഞ്ച്.
പ്രിൻസ് ബ്രോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
എനിക്കറിയോ?
സഹ്റ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ?
ഞാൻ ഇതിനോട് ബൂസ്റ്റ് കൊടുക്കുമോ? അല്ല, അത്
കച്ചവടം ഒന്ന് ഡൗൺ ആയി പോ പോകുന്നു, ഇപ്പോൾ നല്ല ഉഷാറായി പോകുന്നു. ഓക്കെ ഓക്കെ, നല്ല ഉഷാറാവട്ടെ, നമ്മളെന്നും പ്രാർത്ഥിക്കാം കേട്ടോ. ധൈര്യമായിട്ടിരുന്നോളൂ എല്ലാം.
നിനക്ക് നിനക്കല്ലേ അഞ്ചെണ്ണം പറ്റത്തില്ല, നാല് അഞ്ചായിട്ട്, because ഞാൻ ടോളറാണ്. ഇല്ല, മൂന്ന് പറ്റത്തുള്ളൂ. ആ, നിനക്ക് മൂന്ന്, എനിക്ക് നാല്. മൂന്ന്, എനിക്ക് മൂന്ന്.
നമ്മൾ ലൈവ് ഇട്ട് തന്നെ കുറേ ദിവസമായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇട്ടായിരുന്നു, പക്ഷെങ്കിൽ ആരെയും കണ്ടില്ലായിരുന്നു.
നീ നാലും എടുത്തോളൂ, എനിക്ക് ഇത് നാലും. എനിക്ക് ഇതും ഇതും ഇതും.
ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ മൈനസ് ത്രീയും ഫോറൊക്കെ ആയിരുന്നു.
അത് പറ്റത്തില്ല, അത്
പിന്നെ സ്നോയും,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അതുകൊണ്ട് പിന്നെ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു.
രണ്ട്, മൂന്ന്, നാല്. ഇല്ല,
പിന്നെ ഡ്യൂട്ടി തിരക്ക്,
ആരെങ്കിലും അവിടെ പുല്ലുന്ന ഇരിക്കുവാണെങ്കിൽ പപ്പ, അമ്മ, അമ്മ വേറെ ഏറ്റെടുക്കും.
പിന്നെ ടൈമും ചേഞ്ച് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ വലിയ പ്രശ്നം.
ഞാൻ ഫൈവ് ചെയറുണ്ട് പൊക്കമുള്ളത്.
അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇ- ഇതെന്താ ചേച്ചി അവിടെ പോയി ഇരിക്കുന്നത്? ലൈവിലേക്ക് വരാൻ പറ. അതെ, ട്രെയിൻ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ എല്ലാവർക്കും സൈഡ് സീറ്റ് വേണം. അപ്പോൾ എല്ലാവരും സൈഡ്
നിനക്ക് സൈഡ് സീറ്റ് വേണ്ട, ഞാൻ എവിടെ ഇരുന്നോ?
തന്നെ നമ്മൾ ഇറങ്ങാ ഇറ ഓക്കെ പ്രിൻസ് ബ്രോ, നെറ്റ്വർക്കിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടേ. അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. സഹറ, പ്രിൻസ്, എല്ലാവരെയും കണ്ട ഒരുപാട് സന്തോഷം കേട്ടോ.
തന്നെയോ? ഏഹ് ഇച്ചിരി മിനിറ്റ് ഉണ്ട്.
ഇനി ആ നീളത്തിൽ സീറ്റ് പുറമോ പുറത്തോട്ട് കാണാത്ത രീതി ഒന്ന് സെറ്റ് ആക്കാൻ പറ്റുമോ? നീളത്തിൽ സീറ്റ് പുറത്തോട്ട് കാണാവുന്ന രീതിയിൽ. എന്താ പ്രിൻസ് ബ്രോ, ഇങ്ങനാണോ?
ഓട്ടോമാറ്റിക് മോഡുണ്ട്. നമ്മൾ ഒന്ന് തിരിഞ്ഞിരിക്കുന്നു, തിരിഞ്ഞിരിക്കുക.
എല്ലാവർക്കും സൈഡ് സീറ്റ് കിട്ടുക. എല്ലാവരും ഓരോ സൈഡ് സീറ്റ് പിടിച്ചേക്കുക.
ഓഫ്
ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറി പോകുന്നത്. അപ്പോൾ രസം. അങ്ങനെയല്ല, പിന്നെ എങ്ങനെയാണ് പ്രിൻസ് ബ്രോ? മനസ്സിലായി, ഇങ്ങനെയാണോ?
മൂന്ന് രണ്ട് ബൂസ്റ്റർ ഓണ്, ഓണ്. ഇത് ഓണ്. കളിക്കുന്നുണ്ടോ? കളിക്കാണ് കളിക്കുന്ന.
നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ട് പ്രിൻസ് ബ്രോ. പുറത്തെ കാഴ്ച കിട്ടുന്ന രീതിയിൽ. ഓക്കെ ഓക്കെ, എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇപ്പോൾ ഓക്കെ ആണോ പ്രിൻസ് ബ്രോ? അത് കുഴപ്പമില്ല, നാളെ നമുക്ക് ടവർ എടുത്തോണ്ട് പോകാം. അതെ അതെ, അവിടെ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, അതാണ് ഒരു മങ്ങൽ വരുന്നത്.
അങ്ങോട്ടൂടെ ഞാൻ പറ്റില്ല.
കണ്ടോ?
പ്രിൻസ് അങ്കിളാണോ? ഹായ് പ്രിൻസ് അങ്കിളെ.
സെറ്റ് എന്ന് പറയുന്നുണ്ട്. Okay okay. ചേച്ചിയാണ് പോലും ചേച്ചി യാതൊരു മൈൻഡുമില്ല. ചേച്ചി അവിടെ മൊബൈലിൽ എന്തോ ഒരു പരിപാടിയാണ് കേട്ടോ, അതുകൊണ്ടാണ്.
ഇതെന്തുവാ?
അത് കുഴപ്പമില്ല.
കണ്ടില്ല, നമുക്ക് ചെന്നിട്ട് പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അത് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വഴിയൊന്നും അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല.
എനിക്ക് ഞാൻ തന്നെ മൊത്തം റൊട്ടേറ്റ് ചെയ്യും ത്രീ സിക്സ്റ്റി.
നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങും.
അയ്യോ,
ആരവിടെ പ്രിൻസ് അങ്കിളെന്ന് വിളിച്ചത്? കിച്ച് ഡിച്ചു ഡിച്ചു, എൻ്റെ മൂത്ത പുത്രൻ.
ആരാ വിളിച്ചേ? ആരെന്നെ വിളിച്ചേ? ആരെന്നെ വിളിച്ചേ?
ഇതെങ്ങോട്ടാണ് യാത്ര? ഇന്ന് എല്ലാവർക്കും ഓഫാണ് പ്രിൻസ് ബ്രോ. അപ്പോൾ ചുമ്മാ ഒന്ന് പിള്ളേരെ കൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെയൊന്നും ഇല്ല, കുറച്ച് അവിടെ പോവുക, അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങുക, തിരിച്ച് പോരുക.
ഹായ്
ഡിച്ചു എന്ന് വിളിക്കുന്നുണ്ട് പ്രിൻസ് ബ്രോ.
ഹായ് പ്രിൻസ് അങ്കിളെ. ആരോ ആരെന്നെ വിളിച്ചേ? ഡിച്ചുന്നാ വിളിച്ചേ, എന്നെ വിളിച്ചില്ല.
ആ, നിന്നെയും വിളിച്ചു.
അവിടെ
വിളിച്ചടാ.
ഹലോ.
ഇടയ്ക്ക് നെറ്റ് പോകുന്നുണ്ട് പ്രിൻസ് ബ്രോ. അപ്പൊ ശരി, ഓക്കെ. കണ്ടത് ഒരുപാട് സന്തോഷം. നമുക്കിനിയും കാണാം കേട്ടോ. വെച്ചോട്ടെ. ഇവിടെ മലയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പിടി.
കാണിച്ചു കൊടുക്കണ ബ്യൂട്ടി പൊക്കിക്ക്. ആ മൗണ്ടൈനല്ലേ കാണിച്ചു കൊടുക്കണേ?
മൊബൈൽ അനക്കാതെ പിടിക്കും കേട്ടോ.
ഞാൻ പിടിച്ചോട്ടെ?
ആ പിടിച്ചോ.
ഇങ്ങനെ ഞാൻ
നീ അങ്ങോട്ട് പോകാൻ പിടിച്ചോ.
ആ പിടിക്കാം, ഞാൻ പിടിക്കാം. അപ്പൊക്കെ തിരിച്ചെടുക്ക്. ആ അപ്പൊക്കെ തിരിച്ചെടുക്കാം. വരുവാണോ? നല്ല വ്യൂ.
മൊബൈൽ തിരിക്കണ്ട, നീ ഒറ്റയ്ക്ക് പിടിച്ചാ.
ഓക്കെ. ട്രെയിൻ കുലുങ്ങുന്നോണ്ടില്ലേ എനിക്ക് എൻ്റെ കൈ കുലുങ്ങുക.
ഉണ്ടോ?
എനിക്ക് പിടിക്കാൻ പറ്റും,
നീ ഉണ്ടോടാ?
ഞാൻ പിടിക്കാൻ പറ്റും.
ഞാൻ പിടിക്കട്ടെ. ഓ, അപ്പനെ കിക്കിള കൊണ്ട് അടിച്ചു. ഞാൻ കുറേ വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ. ഞാൻ രണ്ടു വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ. അയ്യോ, ഫീസ് അടിക്കട്ടെ. ഞാൻ എന്റെ ഫീസ് അടിക്കുക. ഹലോ.
ഹായ് ഗായ്സ്, എന്തൊക്കെ പറയൂ എന്ന് പറയുന്നുണ്ട്.
സുഖാണോ?
സീത ചേട്ടല്ലോ കേട്ടോ.
നിങ്ങൾ എന്ത് കഴിച്ചെന്ന് പറയുന്നത്? പൊറോട്ട ചിക്കനും. അവങ്ങള് പേരുന്നോ?
Prince uncle.
Prince. ആ പ്രിൻസ് അങ്കിൾ നാട്ടിലില്ലതോ?
ഉം.